ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ബ്ലോഗ് എടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പാലം പണി നടക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് യാത്ര എങ്ങും പോകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലും ഇടുന്നത് യാത്രകളുടെ വീഡിയോ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബ്ലോഗ് എടുക്കാനായിട്ട് എനിക്ക് സാധിക്കാഞ്ഞത്. അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ്. അപ്പോൾ അതിരപ്പള്ളി രണ്ട് റൂട്ട് പോകാനായിട്ട് സാധിക്കും. ഞങ്ങൾ മറ്റേ റൂട്ടിൽ കൂടെ എപ്പോഴും പോകാറുണ്ട്. അപ്പോൾ ഈ റൂട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. എല്ലാവരും പറഞ്ഞു കേട്ടു ഇങ്ങനെ കാടിനകത്തൂടെയുള്ളൊരു യാത്ര ഉണ്ട്, അത് അടിപൊളിയാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ വഴിയിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴി ഒരു പാറമട കയം കണ്ടു. അപ്പം ആ കയം കാണാനായിട്ടാണ് ഞങ്ങൾ കയറി പോകുന്നത്. ഒരു റോഡിൽ നിന്നും കുറച്ച് മാറിയാണ്. അപ്പോൾ വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കയത്തിൻ്റെ അവിടെ എത്തി. ഇത് സൂപ്പർ സ്പോട്ടാണ് കേട്ടോ കയം കാണാനായിട്ട്. നമുക്ക് നല്ല സേവ് the ഡേറ്റോ വെഡ്ഡിങ് ഷൂട്ടോ ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. എനിക്ക് വന്ന് നിന്ന് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ പല സിനിമകളിലൊക്കെ കാണുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം നേരത്തെ ഇവിടെ ഇങ്ങനെ പാറ പൊട്ടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം അതൊക്കെ അലോഡല്ലാത്തതുകൊണ്ട് ഇത് നിർത്തി വെച്ചേക്കുവാണ്, അതായത് നിർത്തലാക്കിയേക്കാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടപ്പം ഇതിലെ വരുന്നവർ തീർച്ചയായും ഇതും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക.
സുന്ദരമായ സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
പാറമട.
Save
save the date ഒക്കെ വന്നെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്.
നമ്മൾ
നമ്മൾ വന്ന സമയം വെയിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പാടാണ്. അവിടെ അങ്ങേറ്റം വരെ ഇറങ്ങാനൊക്കെ സൗകര്യമുണ്ട്.
ഞാൻ
കാണിച്ചു തരാം. അപ്പം ഞാൻ ആ നിൽക്കുന്ന സ്ഥലത്തു നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് കാണുന്നത്. നമുക്ക് പേടിയൊക്കെ വരും കേട്ടോ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ വരുന്നവർ നിൽക്കുക, കാണുക. ഇറങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പിള്ളേരെയും കൂടെയൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും അത് ശ്രദ്ധിച്ച് തന്നെ വേണം ഇങ്ങോട്ടൊക്കെ വരാനായിട്ട്. കയവാണ്, നല്ല ആഴമുള്ള ഏരിയയാണ്. നമ്മൾ വീണ് പോയാൽ തന്നെ നമ്മളെ കിട്ടാൻ തന്നെ പാടാണ്. അപ്പോൾ വരുന്നവരൊക്കെ സേഫായിട്ട് വന്നിട്ട് ഇവിടെ പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തു പിന്നെ നീങ്ങി. പോയ വഴി കുറച്ച് മോശമായിരുന്നു കേട്ടോ. ഇതിനു മുന്നേ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ എൻ്റെ ബ്ലോഗിൽ കൂടെ പറയാണ്, ഞങ്ങൾ പോയ വഴി കുറച്ച് മോശമായിരുന്നു. നേരത്തെ പോയ വഴി അത്ര കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളിയിലെത്തി. അപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ. ടിക്കറ്റ് എടുത്തൊന്നും അകത്തോട്ട് കയറിയില്ല. കാരണം നല്ല തിരക്കായിരുന്നു. ഒരുപാട് വണ്ടികളും വണ്ടി പാർക്ക് ചെയ്യാൻ യാതൊരു ഇടയില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇറങ്ങാൻ മടിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് തുമ്പൂർ മൊഴിയിലേക്കാണ്. അപ്പോൾ തുമ്പൂർ മൊഴിയിൽ ഒരു തവണ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ടൈം ക്ലോസ് ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കാന്നോർത്ത് ഞങ്ങളിത് ഇന്ന് അങ്ങനെ വന്നേക്കാണ്. അപ്പോൾ ഇത് തുമ്പൂർ മൊഴിയിലെ പാർക്കാണ് കേട്ടോ. ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് ഇവിടെ എടുത്ത് പറയാനുള്ളത് തൂക്കുപാലമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിത് ടിക്കറ്റ് എടുക്കാനായിട്ട് പോവാണ്. ഒരാൾക്ക് 20 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് ഈടാക്കുന്നത്. അപ്പോൾ അവർ തന്ന ടിക്കറ്റിനകത്ത് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അവരുടെ പാക്കേജ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് മുന്നോട്ട് നടക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പിനകത്താണ് ഈ ഒരു പാർക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞാൻ കൂടുതലും കണ്ടത് കപ്പിൾസിനെയാണ് കേട്ടോ. പിന്നെ പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ട് പിള്ളേരൊക്കെ ആയിട്ട് എല്ലാവരും വരുന്നൊക്കെയുണ്ട്. അപ്പോൾ ദേ ഇതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ ഒരു ചെറിയ കനാല് പോലൊക്കെ പോകുന്നുണ്ട്.
അങ്ങനെ ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടാ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വയറ് ചുറ്റി പിടിക്കാൻ പറഞ്ഞതിന് ചുറ്റി പിടിച്ച് നിൽക്കുന്ന ആളാണ് ഈ ചിരി വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി താഴോട്ട് ഇറങ്ങി ഇങ്ങനെ പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ആംബിയൻസ് ഒക്കെ സൂപ്പറായിരുന്നു. എനിക്കതിന്റെ ഓരോ ചുറ്റുപാടും ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാർക്കിനുള്ളിൽ കുറേ സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ. എല്ലാം നല്ലതെന്ന് ഞാൻ പറയുന്നില്ല, ചില ചില സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളി സ്പോട്ടാണ്. അതിൽ എടുത്തു പറയേണ്ട സ്പോട്ടാണ് കേട്ടോ ഇത്. നല്ല പൂക്കൾക്കിടയിൽ കൂടെ നമുക്ക് നടന്നു പോകുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തോന്നും. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന്. അപ്പം ഞാനതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അങ്ങനെ ഞങ്ങളിതേ പാർക്കിന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ കുട്ടികളെല്ലാം ഓരോ റൈഡിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങളും പാർക്കിന്റെ ആവശ്യത്തോട്ട് നടന്ന്. അപ്പോൾ ഇങ്ങോട്ട് നടന്നാലേ ഞങ്ങൾക്ക് കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളും പാർക്കിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ പിള്ളേരെല്ലാം അതിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കൽമണ്ഡപമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ചേട്ടാ എനിക്ക് അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്ന്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഈ നൃത്തം ചെയ്യുന്നവർക്കൊക്കെ വേണേൽ ഇവിടെ നിന്ന് നൃത്തം ചെയ്ത് വീഡിയോസൊക്കെ ഇടാനായിട്ട് സാധിക്കും. എനിക്കതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനൊന്നും എടുക്കാൻ പോയില്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഒരു വ്യൂ കാണാനായിട്ടാണ് ഇനി പോകുന്നത്. ആ വ്യൂ വെള്ളമുള്ള ടൈമിലാണെങ്കിൽ സൂപ്പറായിരിക്കും. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് തന്നെ അത്ര ഒരു ഭംഗി നമുക്ക് തോന്നില്ല. എങ്കിലും ദേ ഈ ഒരു വ്യൂ പോയിന്റ് കയറി നിന്നാലാണ് നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റുന്നത്.
ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വ്യൂ മിസ് ചെയ്യാതെ കാണുക.
പല പല സൗണ്ട് കാരണം ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണില്ല. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. ഇവിടെ വരുമ്പം ഇതിന്റെ മേളിൽ കയറിയെന്ന് ഒരു വ്യൂ കാണാതെ ആരും പോകരുത്. വെള്ളമുള്ള ടൈമിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ വെള്ളം കുറഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ വ്യൂ അത്ര മനോഹരമായി തോന്നില്ല. പക്ഷേ എങ്കിലും അവിടെ നിന്നുള്ള കാഴ്ച ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അവിടെ ഇത് നേരിട്ട് കണ്ടാലേ ഉള്ളൂ ഈ ഒരു ബ്യൂട്ടി മനസ്സിലാകത്തുള്ളൂ. മലമുകളിൽ നിന്നുള്ള ഒരു വ്യൂ പോലെ അത് നേരിട്ട് കാണും കേട്ടോ. നേരിട്ട് കാണുന്നുള്ള ഭംഗി ഒരിക്കലും വീഡിയോ എടുത്താൽ കിട്ടത്തില്ല. അതിപ്പോൾ ഞാൻ മുമ്പേ കാണിച്ചു തന്ന കനാലാണ് കേട്ടോ. അപ്പോൾ ഇവരിത് ഷട്ടറൊക്കെ വെച്ച് അടച്ചു വെച്ചേക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളത്തിന്റെ ഫോഴ്സ് കൂടുന്ന സമയത്ത് ഷട്ടർ ഓപ്പൺ ആക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് ഈ വേനൽ സമയത്ത് പോയതുകൊണ്ട് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പം ഞങ്ങൾ ഇനി പോകുന്നത് തൂക്കുപാലത്തിലേക്ക് കയറാനാണ്. അപ്പോൾ അങ്ങോട്ട് നടക്കുന്ന ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ കാണാനായിട്ട് ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ആ നീങ്ങുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. അവന്മാരുടെ കളിയും കാട്ടായങ്ങളും ഒക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു.
ഓരോന്നിങ്ങനെ ഒരു മരത്തേന്ന് അടുത്ത മരത്തേലേക്ക് ചാടി അവിടെയുള്ള ഒരു ഗ്രീൻ നെറ്റേൽ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ഓരോ കളിയും കാട്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നവരെല്ലാം ഭയങ്കര ചിരിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കിടന്ന് കാണിക്കുന്നതാണ്. ആരെയും ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കുന്നൊന്നുമില്ല. നമ്മൾ അവരുടെ അടുത്ത് ദ്രോഹിക്കാൻ ചെല്ലാതിരുന്നാൽ മതി. അവരവിടെ ഹാപ്പി ആയിട്ട് എല്ലാം അതിലെ നടപ്പുണ്ട്. അപ്പം ദേ ഞങ്ങൾ ഇവിടുന്ന് കാഴ്ചയൊക്കെ കണ്ട് നേരെ ഞങ്ങൾ ദേ തൂക്കുപാലം കാണാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലത്തിലേക്ക് കയറിയപ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം കയറി ആ ഒരു വശം കയറുമ്പോൾ തന്നെ പാലം നല്ലപോലെ ഷെയ്ക്ക് ആകാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു പേടി തോന്നി. പക്ഷെ നടുക്കോട്ട് ചെല്ലുമ്പം ഷെയ്ക്ക് അത്രയ്ക്കില്ലായിരുന്നു, ഒരാട്ടം അത്രയും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂളായിട്ട് നടക്കാനായിട്ടൊക്കെ പറ്റി. പക്ഷെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. താഴെ കല്ലൊക്കെ കാണുന്നതുകൊണ്ട് വെള്ളം വരുമ്പോൾ നമുക്ക് അത്രയും തോന്നിയില്ല. കല്ല് തെളിഞ്ഞ് കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുമായിരുന്നു. അങ്ങനെ അവിടെ നിന്നുള്ള കാറ്റും വ്യൂവും സൂപ്പറാണ്. അപ്പോൾ ചേട്ടായി പറയായിരുന്നു വെള്ളമുള്ള ടൈമിലാണെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം കാണും, അപ്പോൾ നല്ല രസമായിരിക്കും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ചാടി വരുന്നത് കാണാൻ വേണ്ടി. അപ്പോൾ വെള്ളമുള്ള ടൈമിൽ ഇനി ഒരു തവണ വരണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പം വേനൽ സമയം ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ മാത്രമേ വെള്ളമുള്ളൂ. അപ്പം നിങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും വെള്ളമൊക്കെ ഉള്ള സമയത്ത് പോവുക. പക്ഷേ ഇവിടെ ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിച്ചൊക്കെ വന്ന് ഇറങ്ങാനായിട്ട് നോക്കുക. ഈ ഭാഗത്ത് ഇവർ ഇറക്കത്തില്ല, പക്ഷെ നമ്മൾ വരുന്ന വഴി
നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും.
അവിടെ പോയ വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ തിരിച്ചിറങ്ങി ഞങ്ങൾ ഇപ്പം എത്തിയിരിക്കുന്നത് ഒരു കിടിലൻ സ്പോട്ടിലാണ്.
ഒരു ചെക്ക് ഡാമിലാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ കൂടെ നടക്കാനായിട്ട് വലിയ ആഗ്രഹമായിരുന്നു. ഇങ്ങനെ നടുക്കൂടെ ഇങ്ങനെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് പണ്ട്
പാട്ട്
ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക. അപ്പോൾ കാണിച്ചു തരാം.
അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സുന്ദരമായ സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. CSR check dam എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിരപ്പള്ളിയിലാണ് കേട്ടോ. സൂപ്പർ ഒരു സ്പോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഇറങ്ങി കുളിക്കാനും ഒക്കെ ഈ ടൈമിൽ പറ്റും. പിന്നെ ഇപ്പോൾ വേനൽ സമയം ആയതുകൊണ്ട് തന്നെ വെള്ളം കുറവായതുകൊണ്ട് നമുക്കിതിൽ നടക്കാനായിട്ട് സാധിക്കും. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചത്. അപ്പം ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. അത് ഇതിലെ കൂടെ ഇങ്ങനെ ബൈക്കിൽ ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്, ആൾക്കാരവിടെ വന്ന് തുണി അലക്കുന്നുണ്ട്, പിള്ളേരും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് കുളിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ അതിരപ്പള്ളി പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് CSR check dam കാണണം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും. പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു കിടിലൻ സ്പോട്ട് ഇത് തന്നെയാണ്. അപ്പം ഞങ്ങളിവിടെ കുറേ നേരം എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇങ്ങനത്തെ സ്പോട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരുപാട് വെള്ളത്തിൽ ഇറങ്ങാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ നമുക്ക് നടക്കാനും കാല് കഴുകാനും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നിടത്ത് പോകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടം മനസ്സിലാക്കി ചേട്ടായി ഇങ്ങനെ ഒരു സ്പോട്ട് തിരഞ്ഞെടുത്തത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തോട്ടാണ് വരുന്നതെന്നൊക്കെ അറിഞ്ഞത്.
അതുകൊണ്ട് തന്നെ ഈ യാത്ര അടിപൊളിയായത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാരൊക്കെ വന്ന് അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് താഴെ വെള്ളം വരുന്ന ഭാഗം കേട്ടോ. ഇതിന്റെ അടിയിൽ നിന്ന് ആൾക്കാർ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കുളിക്കുകയും അവരവരുടേതായ തമാശകളൊക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് അതിലെ നടക്കുന്നതായിരുന്നു. ഇതുപോലെ വന്ന് ഇതിന്റെ അടിയിൽ ഇങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദൂരെ നിന്നൊരു ഞാൻ വ്യൂ എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ദൂരെ നിന്ന് കിട്ടുന്ന വ്യൂ കേട്ടോ. പിന്നെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കാറിന് വരുന്നവരാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെക്ക് ഡാമിന്റെ അകത്തേക്കുള്ള വഴിയിലൂടെ കാറ് പാർക്ക് ചെയ്യാതിരിക്കുക. അത് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കാർ എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം ഞങ്ങൾ പാർക്ക് ചെയ്തതിന്റെ പുറകിൽ തന്നെ 2-3 കാറുണ്ടായിരുന്നു. അപ്പോൾ അവർ വരാതെ പിന്നീട് ഞങ്ങൾക്ക് പോരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാവാഞ്ഞത്. അപ്പോൾ ഇനി ഇവിടെ വരാൻ പോകുന്നവർ പാർക്കിംഗ് സൗകര്യം ഇവിടെ വളരെ കുറവാണ്. അതുകൊണ്ട് അപ്പുറത്തെ വഴിയിൽ കാറിന് വരുന്നവരാണെങ്കിൽ കാർ അവിടെ ഇട്ടിട്ട് വേണം ഇങ്ങോട്ട് നടന്ന് വരാനായിട്ട്. ബൈക്കിന് വരുന്നവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ വന്നത് ഡി സിനിമാസിലാണ്. നടൻ ദിലീപിന്റെ തിയേറ്ററിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചേട്ടായിക്ക് വിക്രത്തിന്റെ മൂവി കാണണമെന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ ഇങ്ങോട്ടാണ് വന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് 7 മണിക്കത്തെ ഷോയ്ക്കാണ് കയറിയത്. അപ്പോൾ അതുവരെ ഞങ്ങൾ അവിടെ ഇങ്ങനെ ജസ്റ്റ് കറങ്ങിയൊക്കെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു. അപ്പോൾ മൂവി തുടങ്ങാറായതുകൊണ്ട് തന്നെ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു യാത്രയും ഒരു സിനിമയും ഒക്കെ കൂടി ഒരു ഞങ്ങളുടെ ഒരു ഡേ my life എന്ന് വേണേൽ പറയാം, ഒരു യാത്രയുടെ ഡേ my life. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ നല്ല വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ അതുവരെ ടാറ്റ, ബൈ ബൈ.